ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഇപ്രകാരം നമുക്ക് ദൈവവചനവുമായിട്ട് ആയിരിക്കാൻ ദൈവം തന്ന വലിയ സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 5-ാം അധ്യായത്തിൽ നിന്നാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ 1ഉം 2ഉം വാക്യങ്ങൾ നാം കഴിഞ്ഞ ദിവസം ചിന്തിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് മൂന്നാമത്തെ വാക്യം എന്താണെന്ന് നോക്കാം. 1 മുതൽ 3 വരെയുള്ളതായ വാക്യങ്ങളെന്ന് പറയുന്നത് മോശ ഫറവോനോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്, ദൈവത്തിൻ്റെ ജനത്തെ ആരാധനയ്ക്ക് വേണ്ടി വിട്ടയക്കണം എന്നുള്ളതാണ്. അതിൻ്റെ മൂന്നാമത്തെ വാക്യം നമുക്കൊന്ന് നോക്കാം. പുറപ്പാട് പുസ്തകം 5-ാം അധ്യായം മൂന്നാമത്തെ വാക്യം. അതിന് അവൻ, എബ്രായരുടെ ദൈവം ഞങ്ങൾക്ക് പ്രത്യക്ഷനായി വന്നിരിക്കുന്നു. അവൻ മഹാമാരിയാലോ വാളാലോ ഞങ്ങളെ ദണ്ഡിപ്പിക്കാതിരിക്കേണ്ടതിന് ഞങ്ങൾ 3 ദിവസത്തെ വഴി മരുഭൂമിയിൽ പോയി ഞങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് യാഗം കഴിക്കട്ടെ എന്ന് പറഞ്ഞു. പ്രിയ വിശ്വാസികളെ, ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് faith seeks out worshipping before freedom. നമ്മുടെ വിശ്വാസം അന്വേഷിക്കുന്നത് വലിയവനായ ദൈവത്തെ ആരാധിക്കണം എന്നുള്ളതാണ്. ഇവിടെ ഈ മൂന്നാമത്തെ വാക്യത്തിൽ മോശ ഫറവോനോട് വാർണിംഗ് ചെയ്യുകയാണ്. മോശ ഫറവോനോട് റെസ്പോണ്ട് ചെയ്യുന്ന, പ്രതികരിക്കുന്നത് വലിയ ഒരു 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 വാണിങ്ങോടുകൂടെ ആണ്. ഫറവോനോട് പറയുകയാണ്, വലിയവനായ ദൈവത്തെ ആരാധിക്കുവാൻ തക്കവണ്ണം ഇസ്രായേൽ മക്കളെ വിടണം, അല്ലെന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ അതിഭയങ്കരമായിരിക്കുന്ന ശിക്ഷ വരും എന്നുള്ളതാണ് ഇവിടെ പ്രകടമാക്കുന്നത്. മോശ പറയുകയാണ്, എബ്രായരുടെ ദൈവം ഞങ്ങൾക്ക് പ്രത്യക്ഷനായി വന്നിരിക്കുന്നു. ഇസ്രായേൽ മക്കളുടെ ദൈവം, സത്യദൈവം. ആ ദൈവം സ്വന്തം മക്കളുടെ ബുദ്ധിമുട്ടുകൾ കണ്ട്, പ്രയാസങ്ങൾ കണ്ട് താൻ ആ സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. ഭൂമിയിൽ വന്നു, മോശയെ വന്ന് കണ്ടുമുട്ടി.
പറയുകയാണ്, അവൻ ഞങ്ങളെ മഹാമാരിയോ വാളാലോ ഞങ്ങളെ ദണ്ഡിപ്പിക്കാതിരിക്കേണ്ടതിന് ഞങ്ങൾ 3 ദിവസം വഴി മരുഭൂമിയിലേക്ക് പോയി ഞങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് ആരാധന കഴിക്കണം. ദൈവത്തിൻ്റെ വലിയൊരു ഒരു അരുളപ്പാടാണ് ദൈവത്തിൻ്റെ മക്കൾ പോയി ആരാധന കഴിക്കണം എന്നുള്ളത്. ഇനിയും ആരാധന കഴിക്കാതെ ഇരുന്നാൽ, എബ്രായരുടെ ദൈവമായ യഹോവയുടെ വാക്ക് ഞങ്ങൾ കേൾക്കാതിരുന്നാൽ ദൈവം എന്ത് ചെയ്യും? മഹാമാരിയാലോ വാളാലോ ഞങ്ങളെ ദണ്ഡിപ്പിക്കും. അപ്പോൾ അത് മോശയ്ക്കും ഫറവോനും ഒരു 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 വാണിംഗായിട്ട് ഇരുന്നിരിക്കുകയാണ്. ദൈവമക്കളെ മാത്രമല്ല, നിനക്കും ദൈവത്തിൻ്റെ വലിയ ശിക്ഷയുണ്ടാകും എന്ന് ഇവിടെ പറയുകയാണ്. അതുകൊണ്ട് നീ ഞങ്ങളെ വിട്ടയക്കണം, ഞങ്ങൾ പോയി യഹോവയ്ക്കൊന്ന് യാഗം കഴിക്കട്ടെ എന്ന് പറയുകയാണ്. ഇവിടെ നാം കാണുന്നത് വലിയവനായ ദൈവത്തിന് വലിയ താല്പര്യമില്ല മോശ ആദ്യമായിട്ട് തൻ്റെ വാക്ക് കേൾക്കുവാനും ജനങ്ങളെ സ്വതന്ത്രരായി വിടണം എന്നുള്ളത്. അവൻ മോശയെ, ഫറവോനെ ഒന്ന് മുട്ടുകയാണ്, ദൈവത്തിൻ്റെ വാക്ക് അവൻ കേൾക്കാതെ ഇരുന്നത് കൊണ്ട്. ദൈവമായിട്ടുള്ളതായ ഒരു അഭിമുഖ കാഴ്ച ഇവിടെ നടക്കുകയാണ്. മാത്രമല്ല, ഓരോരോ വിശ്വാസികളും ആ ദുഷ്ടതയെ വിട്ട് സത്യസന്ധതയോടുകൂടിയും വിശുദ്ധിയോടുകൂടിയും ദൈവത്തെ ആരാധിക്കണം. ആദ്യമേ ദൈവം യഹൂദന്മാരെ ഒന്ന് പരീക്ഷിക്കുകയാണ്. ദൈവം ഫറവോനിലൂടെ ഒരു ചെറിയ അഭയാചന ചെയ്ത് അവരെ പരീക്ഷിക്കുന്നു. എന്നാൽ ഫറവോൻ ദൈവത്തിൻ്റെ അഭിപ്രായത്തെ തിരസ്കരിക്കുകയാണ്. ദൈവത്തിൻ്റെ കോപം അവൻ്റെ മേൽ വരുന്നു. അതിനുശേഷം അവൻ ഇസ്രായേൽ മക്കളെ പരീക്ഷിക്കുന്നു. ഇസ്രായേൽ മക്കൾക്ക് ഒരേ ഒരു ലക്ഷ്യമാണ് ദൈവം കൊടുത്തിരിക്കുന്നത്, നിങ്ങൾ സ്വാതന്ത്ര്യത്തോടു കൂടെ പോയി ദൈവത്തെ ആരാധിക്കണം. സ്വാതന്ത്ര്യത്തോടു കൂടെ പോയി ദൈവത്തെ ആരാധിക്കണം.
വലിയവനായ ദൈവം അവരെ സ്വതന്ത്രനാക്കാൻ ആഗ്രഹിക്കുന്നത് തന്നെ സത്യദൈവത്തെ ആരാധിക്കുവാൻ വേണ്ടിയാണ്. അല്ലാതെ അവരുടെ സ്വന്തമായ ഇഷ്ടമോ അവരുടെ സ്വന്തമായ താല്പര്യങ്ങളോ വെച്ചു പുലർത്തി മുൻപോട്ട് പോകുക എന്നുള്ളതല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവം ആഗ്രഹിക്കുന്നത് അവരുടെ സത്യദൈവത്തെ സ്വാതന്ത്ര്യത്തോടുകൂടെ ആരാധിക്കണം. പ്രിയ വിശ്വാസികളെ, ദൈവം പുതിയ നിയമ വിശ്വാസികളായിരിക്കുന്ന നമ്മളിൽ നിന്നും അതുതന്നെയാണ് ആഗ്രഹിക്കുന്നത്. നാം ദൈവത്തെ എപ്പോഴും ആരാധിക്കുന്നവരായിരിക്കണം. നാം ദൈവത്തിന് ആരാധിക്കുകയും ദൈവനാമ മഹത്വത്തിന് നമ്മുടെ സ്വന്തം താല്പര്യങ്ങളെക്കാട്ടുപരിയായിട്ട് സ്ഥാനവും മാനവും നാം കൊടുക്കുന്നുണ്ടോ? ദൈവം എപ്പോഴും ആഗ്രഹിക്കുന്നത് ദൈവിക കാര്യങ്ങൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം, പ്രാധാന്യം കൊടുക്കണം, അതിൻ്റെ പ്രാഥമികത്വം കൊടുക്കണം. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നിങ്ങൾ എൻ്റെ ജനത്തെ വിട്ടയക്കണം, അവർ പോയി ദൈവത്തെ ഒന്ന് ആരാധിക്കട്ടെ, ദൈവത്തിനൊന്ന് യാഗം കഴിക്കട്ടെ. പ്രിയ വിശ്വാസികളെ, നമുക്കും ദൈവസന്നിധിയിൽ നാം ആയിരിക്കുമ്പോൾ ദൈവിക കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാതെ, അതുകൊണ്ട് ദൈവത്തിന് പ്രാധാന്യം കൊടുത്ത് ദൈവത്തെ ആരാധിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്ത്. ദൈവം അതാണ് ആഗ്രഹിക്കുന്നത്, ദൈവത്തെ ആരാധിക്കണം. ലൂസിഫറിനെ ദൈവം അതിനുവേണ്ടിയാണ് ഉണ്ടാക്കിയത്, ദൈവത്തെ ആരാധിക്കേണ്ടതിന് വേണ്ടി. നിത്യതയിലും ദൈവത്തെ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഈ ഭൂമിയിൽ തന്നിരിക്കുന്ന സമയത്തും നമ്മുടെ ജീവനുള്ള ദൈവത്തെ ആരാധിക്കുവാനുള്ളതായ മുൻതൂക്കം കൊടുത്തുകൊണ്ട് ജീവിതം നയിപ്പാൻ ഈ വാക്കുകൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.